പിന്നെ ഞാനൊരു ആദിവാസിയാണ്. അതുകൊണ്ട് എൻ- അതുകൊണ്ട് എനിക്ക് ഇപ്പം ഇത് ജോലി കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് അങ്ങനൊന്നുമില്ല. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ സമൂഹം, എൻ്റെ കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങൾക്ക് നീതി ലഭിക്കണം, പഠിക്കണം, വിദ്യാഭ്യാസം കിട്ടണം.
ട്രൈബൽ മിഷനിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ജില്ലയിലെ വടശ്ശേരിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ആദിവാസി കുട്ടികൾക്ക് വേണ്ടിയുള്ള മെട്രിക് റെസിഡൻഷ്യൽ സ്കൂളിൻ്റെ ശോചനീയ അവസ്ഥയെക്കുറിച്ചും ചില കള്ളക്കളികളെക്കുറിച്ചും ഒരാദിവാസിയും സാമൂഹിക പ്രവർത്തകനുമായ ബാലചന്ദ്രന്റെ വെളിപ്പെടുത്തലുകൾ അദ്ദേഹത്തിൽ നിന്നും നേരിട്ട് നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് ബാലചന്ദ്രൻ. ഞാൻ ഇതിന് മുമ്പ് വീഡിയോ ഇപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പിന്നെ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ വടശ്ശേരിക്കര എം ആർ എസിൽ ഒരു ഡ്രൈവിങ് ഒരു വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കൊണ്ട് ടി എക്ക് അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. ജോലി കൊടുത്തേക്കുന്നത് അത് വിളിച്ച് ഇൻ്റർവ്യൂ നടത്തി കിട്ടും. അത് റെക്കമെൻഡ് പോയതാണ്. പിന്നെ അന്നപ്പം അത് അതനുസരിച്ച് ഞാൻ ചെന്നപ്പം എം ആർ സിക്ക് ഒരു വിവേകം കിട്ടി. ആ എം ആർ സി കുട്ടികൾ പത്ത് ഇരുന്നൂറ്റമ്പത് പിള്ളേർ പഠിക്കുന്നുണ്ട്. ആ പിള്ളേർക്ക് അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ പത്ത് ഇരുപത്തഞ്ച് വർഷമായി നടക്കുന്ന ഒരു എം ആർ സി അഞ്ച് ആ പത്തേക്കർ അഞ്ചത്തേക്കർ വസ്തുവുണ്ട്. അതിൻ്റെ അകത്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, മതിൽ കെട്ടിയിട്ടേക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരു കിണർ ഒന്നും ഇല്ല. അവത്തിൽ നേരത്തെ കിണർ ഇല്ല അവത്തിൽ വെള്ളം കുടിക്കാൻ. ആ വെള്ളം കുടിക്കാൻ പിള്ളേർക്ക് അത് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ രക്ഷകർത്താക്കൾ ചെല്ലുമ്പോൾ പി ടി എ മീറ്റിംഗ് വിളിക്കും. വിളിക്കുമ്പം ഫ്രണ്ടിൽ ഹാളുണ്ട്. ആ ഹാളിൽ വെച്ച് പി ടി കൂടും. കൂടിക്കഴിയുമ്പോൾ രക്ഷകർത്താവ് പറയും, തൻ മാതാപിതാക്കൾ പറയും, കുട്ടികൾ പഠിക്കുന്നില്ല പഠിക്കുന്നില്ല. അതുകൊണ്ട് അപ്പോൾ ആ ഒരു ലെവലിൽ അവർ പറഞ്ഞ് അങ്ങ് മനസ്സ് മാറ്റും. ഈ പിള്ളേർ താമസിക്കുന്ന ഹോസ്റ്റലിൻ്റെ അകത്ത് വിളിച്ചിട്ട് കയറി നോക്കുന്നില്ല, ഈ മാതാപിതാക്കൾ നോക്കുന്നില്ല. അങ്ങക്ക് വെള്ളമില്ല, കുടിക്കാനില്ല, വെള്ളമില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ കൊല്ലം ഒരു കുഞ്ഞ് ആ ബാത്റൂമിൽ കയറിയിട്ട് ബാത്റൂമിൽ പോയിട്ട് കഴുകാൻ വെള്ളമില്ലാതായപ്പോൾ അവിടെ നിന്ന് ഉടുപ്പ് ഇട്ടുടുപ്പ് ഊരി തുടച്ച് കഴിഞ്ഞ് കാലം കഴിഞ്ഞ കഴിഞ്ഞ വെക്കും. എന്നിട്ട് പോലും അത് കുടിക്കാൻ വെള്ളമില്ല, കുളിക്കാനും വെള്ളമില്ല. അവരെ വെള്ളം അടിക്കുന്നവർ വെളിയിൽ നിന്നാണ് വെള്ളം ഇറക്കി വണ്ടിക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര വർഷമായിട്ടും വെള്ളം വെളിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ കിണർ ആവശ്യമാണ്, അത് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ജനറേറ്റർ കേടാണ്. എല്ലാ പുറത്ത് ഒത്തിരി ഹോസ്റ്റലുകളുണ്ട്. അവരെ കറണ്ട് പോലെ ഓൺ ഓട്ടോമാറ്റിക് ജനറേറ്റർ ഓൺ ആകുന്ന ഒരു സിസ്റ്റമുണ്ട്. പക്ഷേ വടശ്ശേരിക്കര എം ആർ സി അതില്ല. എം ആർ സി കഴിഞ്ഞാൽ ആറ് വർഷമായിട്ട് ജനറേറ്റർ കേടായിരിക്കുക. കറണ്ട് പോകുമ്പോൾ മെഴുകുതിരി കത്തിച്ചാണ് പിള്ളേരിക്കുന്നത്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന സംഭവം അറിയുവാണ്. ഒരു ഹോസ്റ്റലിൽ ഇങ്ങനെ സംഭവം ഇല്ല. അത് ചെയ്യാൻ പുതിയ ജനറേറ്റർ പുതിയ ജനറേറ്റർ മേടിച്ച് വെക്കണം, വ്യത്യാസം മേടിച്ച് വെക്കണം. അല്ലെങ്കിൽ അവർ വേറെ ശരിയാക്കി വെക്കണം. അതാ ചെയ്യേണ്ടത്. ഈ ആറ് കൊല്ലം കൊണ്ട് ജനറേറ്റർ ഇല്ലാതാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കുഞ്ഞുങ്ങൾ പഠിക്കുന്നത് മെഴുകുതിരി വെട്ടത്തിലാണോ കറണ്ട് പോകുമ്പം?
അതെ അതെ, കറണ്ട് പോയി കഴിഞ്ഞാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മെഴുകുതിരി വെട്ടത്തിലാണ് പഠിക്കുന്നത്.
ഓ, അത് ഭയങ്കര കഷ്ടമാണല്ലോ. ആ ആ ആ ആ.
കഷ്ടം തന്നെ, കഷ്ടം തന്നെ. അതൊക്കെ തന്നെ ഉദ്യോഗസ്ഥന്മാർ ജില്ലാ കളക്ടർ അത് പ്രതീക്ഷിക്കുന്നത് അറിയുമ്പോൾ തന്നെ അവരില്ലാത്ത ജനത വാടകയ്ക്ക് എത്തുന്ന വെച്ച് വെട്ടം കൊടുക്കും. കാരണം ജില്ലാ കളക്ടർ വരുമ്പോൾ ജില്ലാ കളക്ടറെ കാണിക്കാൻ വേണ്ടി തൂത്തുവായി തുടച്ച് വൃത്തിയാക്കി ഇടും. കാരണം ജില്ലാ കളക്ടർ കാണിക്കാൻ വേണ്ടി ആ സമയത്ത് രഹസ്യ അന്വേഷണം വെക്കണം. ജില്ലാ
അതെ, ജന അല്ല ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ അവിടെയുള്ള ജോലിക്കാരും അധ്യാപകരെല്ലാം ചേർന്നിട്ട് അവിടെ അവരെ അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പുറമേ വലിയ ഒരുക്കങ്ങളൊക്കെ ഉണ്ടാക്കി എല്ലാം ക്ലിയറാക്കി വിദ്യാർത്ഥികളെല്ലാം ഒരുക്കി നിർത്തുക, എല്ലാ കാര്യങ്ങളും ഒക്കെ തൂത്ത് വൃത്തിയാക്കുക, പെയിൻ്റ് അടി, എല്ലാ കാര്യങ്ങളും.
എല്ലാ ഭാഗവും റെഡിയാക്കി വെക്കും, കാരണം കാണിക്കാൻ വേണ്ടി.
അവർ പോയി കഴിയുമ്പം വീണ്ടും പഴയ പടിയാവുക.
ആ അതുപോലെ തന്നെ വെള്ളമടിക്കാൻ നിൽക്കുന്ന ഒരുത്തൻ സർക്കാർ ശമ്പളം ഡെയിലി ബേസിലെ സർക്കാർ സർക്കാർ ശമ്പളമാണ്. പുള്ളിക്കാരൻ പുള്ളിക്കാർ തോന്നി വരും, കുറച്ച് നേരം ഇരിക്കും, പുള്ളി പോയാൽ പേരും പുള്ളിക്ക് ശമ്പളം കിട്ടും. അതുപോലെ ബാച്ചിമാർ അവിടെ ഇരിക്കുന്ന എല്ലാവരും സർക്കാർ ജോലിക്കാരാണ്.
അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ശരിക്കായ ശരിയ പഠനം കിട്ടുന്നുണ്ടോ? പഠിക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, കിട്ടുന്നില്ല, കിട്ടുന്നില്ല. കാരണം ആയെന്ന് പറഞ്ഞ രക്ഷ എഴുതാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനെ സ്വന്തം പേര് തന്നെ ഒരു കുട്ടിക്കും അറിയത്തില്ല.
പിന്നെ അവിടെ ഈ വലിയ വിജയങ്ങളൊക്കെ സംഭവിക്കുന്നത് നല്ല
അത് ജയിപ്പിക്കുക. കാരണം ഇവർ തോറ്റ പിള്ളേരെ ജയിപ്പിക്കും. കാരണം ഇവർ ജോലി പോകും, ജോലി പോകാതിരിക്കാൻ വേണ്ടി ഇവർ ജയിപ്പിക്കുക.
ആരെ അധ്യാപകരുടെ ജോലി പോകും. അതുകൊണ്ട് അവർ മനഃപൂർവ്വം കുഞ്ഞുങ്ങളെ ജയിപ്പിച്ചു വിടുക.
അധ്യാപകർ ജോലി പോകും, ജയിപ്പിച്ചു വിടുക. കാരണം പഠിച്ച് ജയിപ്പിക്കുക. കാരണം ഈ ഇന്ന് ഇന്നിപ്പം ഈ ഈ വേക്ക് ജയിച്ച് പോയ പത്ത് ഇരുപത്തഞ്ച് പിള്ളേർ, ആ പിള്ളേർ സ്വന്തം ഒരു ഇംഗ്ലീഷ് ഒരു പേര് നമ്മൾ പിള്ളേർക്ക് അറിയത്തില്ല.
അപ്പോൾ ബാലചന്ദ്രൻ്റെ ആരെങ്കിലും അവിടെ നേരത്തെ പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്?
കാരണം എൻ്റെ എൻ്റെ ഇപ്പം ഈ കഴിഞ്ഞ കൊല്ലം ഞാൻ എൻ്റെ എൻ്റെ പെങ്ങളെ കൊച്ചുമോനെ പഠിച്ചു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് ചെയ്തു അന്ന് ഒരു കൊല്ലം പഠിച്ചുള്ളൂ.
ആ
ഈ കൊല്ലം മാറ്റി. കാരണം അവിടുത്തെ പഠിത്തം ശരിയാകുന്നില്ല.
ഇല്ല. അപ്പോൾ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും സ്വന്തമായിട്ട് പേരെഴുതാൻ അറിയത്തില്ല.
കാരണം അവരെ പേര് അറിയത്തില്ല, ഒരു പേര്.
അത് ശരി.
പിന്നെ അതുപോലെ തന്നെ ടീച്ചേഴ്സന്മാർ അവിടുത്തെ ജോലി ഉദ്യോഗസ്ഥന്മാർ സാറന്മാർ സാറന്മാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം സാറന്മാർ എങ്ങനെയെങ്കിലും പത്ത് മണിയാകുമ്പോൾ വരും, മൂന്ന് മണിയാകുമ്പോൾ വീട്ടിൽ വീട്ടിൽ പോവുക. അതല്ല അവർ വെച്ചേക്കുന്നത് സർക്കാർ വെച്ചേക്കുന്നത്. സർക്കാർ വെച്ചേക്കുന്നത് ഇപ്പോൾ ശമ്പളം കൊടുക്കുന്നത് രാവിലെ ആറ് മണി മുതൽ എട്ട് മണി ട്യൂഷൻ എടുക്കണം, വൈകിട്ട് എട്ട് മണി മുതൽ എട്ട് മണി ട്യൂഷൻ എടുക്കണം, ആറ് മണി മുതൽ എട്ട് മണി ട്യൂഷൻ എടുക്കണം. അതാ ചെയ്യാൻ പറ്റി ടീച്ചേഴ്സന്മാർ വെച്ചേക്കുന്നത്.
അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ട്യൂഷൻ കൊടുക്കുന്നില്ല.
ട്യൂഷൻ കൊടുക്ക കൊണ്ട് രണ്ട് പേർ ഡെയിലി ബേസ് വെച്ചേക്കുന്നു. സർക്കാർ ശമ്പളം മേടിക്കുന്ന ഡെയിലി ബേസിൽ നിൽക്കുന്ന ടീച്ചർമാർ രണ്ട് പേർ വെച്ചിട്ടുണ്ട്.
അപ്പോൾ സ്ഥിര അധ്യാ സ്ഥിരം നിയമിച്ച നിയമിക്കപ്പെട്ട അധ്യാപകർ ഈ പിന്നെ അല്ലെങ്കിൽ തൽക്കാല നിയമന നിയമിക്ക നിയമനം ലഭിച്ച അധ്യാപകരെ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് അവർ മൂന്ന് മണിയാകുമ്പോൾ വീട്ടിൽ പോവുക.
അവർ പോവുക, മൂന്ന് മണിയാകുമ്പോൾ ഇവരുടെ വീട്ടിൽ പോവും.
അപ്പോൾ ഈ താൽക്കാലിക ജീവ പിന്നെ ടീച്ചേഴ്സാണ് ഇവരെ ട്യൂഷൻ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഈ പത്തിരുന്നൂറ്റമ്പത് പിള്ളേർക്ക് ട്യൂഷൻ രണ്ട് ടീച്ചർമാർ ഡെയിലി ബേസ് വന്നെങ്കിൽ ആൾക്കാർ എടുക്കുന്നത്.
ബാക്കി സ്ഥിരം നിയമ നിയമനമുള്ള അധ്യാപകർ പോവാ, വീട്ടിൽ പോവാ.
അവർ പോവുക, അവർ പോവുക, അവർ നിൽക്കത്തില്ല. അവർ മൂന്ന് മണിയാകുമ്പോൾ അവർ വീട്ടിൽ പോയി. എല്ലാ ഉദ്യോഗസ്ഥന്മാരും മൂന്ന് മണിയാകുമ്പോൾ അവർ പോയിരിക്കും. കാരണം അവർക്കത് അവർ മതി, സർക്കാർ ശമ്പളം കിട്ടും. പിന്നെ ഡെയിലി ബേസ് എന്ന് പറഞ്ഞാൽ അവർ ഡെയിലി ബേസിനാണ് അവർക്ക് ചെയ്തേക്കുന്ന ശമ്പളം. അപ്പോൾ അവർ ഈ രാവിലെ മുതൽ ഇരുപത്തിനാല് മണിക്ക് ഡ്യൂട്ടി അവർ ചെയ്യും. കാരണം അവർ രാവിലെ ആറ് മണിക്ക് ട്യൂഷൻ എടുക്കണം, വൈകിട്ട് ഇവർ പോകുമ്പോൾ വൈകിട്ട് ട്യൂഷൻ ഇവർ എടുക്കണം.
അപ്പോൾ ഇവരുടെ ഇവരുടെ സമീപ കുഞ്ഞുങ്ങളോടൊക്കെ കുട്ടികളോടൊക്കെ ഈ അധ്യാപകരുടെ സമീപനം എങ്ങനെയാ?
സമയം പഠിപ്പിക്കുന്നില്ല.
ഒരു ആദിവാസി കുഞ്ഞുങ്ങളെന്നുള്ള ഒരു ഇതില്ല, ആ ഒരു ചിന്താഗതിയില്ല.
കാരണം ഇതൊക്കെ ആ ഒരു ചിന്താഗതിക്കാരാ, ആ ഒരു ചിന്താഗതി അവർക്ക് ശമ്പളം കിട്ടിയാൽ മതി.
പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ശമ്പളം കിട്ടണം.
കാരണം ആദിവാസി പിള്ളേർക്ക് ഇപ്പോൾ പേരില്ലായിരുന്നു, പഠിച്ചില്ല, അവർക്കൊന്നുമില്ല.
ഓ
അവർക്ക് തട്ടിയും മുട്ടിയും പോവുക, ശമ്പളം മതി, അക്കൗണ്ടിൽ പൈസ വരും.
ആ ആ
അതാണ് അവർ മെയിൻ വിഷയം. പിന്നെ ഡെയിലി ബേസ് എന്ന് പറഞ്ഞാൽ അവരെ ഡെയിലി ബേസുകാർക്ക് അവർ പണി ചെയ്യുന്നുള്ളൂ. ആരായാലും ഇപ്പം ഡെയിലി ബേസ് രണ്ട് ടീച്ചർമാരാണെങ്കിൽ അവർ പണി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ അല്ലാത്ത ആൾക്കാർ, അല്ലാതെ സ്ഥിരം ജോലിക്കാരൊന്നും അവർ സ്ഥിരമായി നല്ലപോലെ ജോലി ചെയ്യുന്നില്ല.
അതിലെന്താണെന്ന് വെച്ചാൽ ഈ ടീച്ചേഴ്സുമാരെ അവിടുത്തെ താമസിച്ച് പണിയാണ് ടീച്ചേഴ്സുമാർ വെച്ചത്. കാരണം ടീച്ചേഴ്സുമാർ അവർ രായും പകലും താമസിച്ച് അവർ ഹോസ്റ്റലിൽ താമസിച്ച് അവർ പിള്ളേർക്ക് ക്ലാസ് എടുക്കണമെന്നാണ്. പക്ഷേ ഇവർ മൂന്ന് മണിയാകുമ്പോൾ വിട്ടു പോകും, പത്ത് മണിയാകുമ്പോൾ വരും എമ്മാതിരി ചെയ്തിട്ട് പോകുന്നു. ബാക്കിയുള്ളവരുടെ ഡെയിലി ബേസ് രണ്ട് പെണ്ണുങ്ങൾ ഇരുന്ന് അവർ ചെയ്തോണം. അതാണ് നടക്കുന്നത്.
ഒരു കാര്യം അവിടെ ഈ പിന്നെ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട അല്ലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും അധ്യാപകരോ ഉദ്യോഗസ്ഥരോ ഉണ്ടോ?
അത് ഒക്കത്തില്ല, ആരുമില്ല, എല്ലാം പോ ജന ആൾക്കാരാണ്, അല്ലാത്ത ആൾക്കാരാണ്.
അതെന്താ അവരെ വെക്കാത്തെ?
M R S M R
M R ആ ഹൈസ്കൂളിലെ പിന്നെ ആദിവാസികൾക്ക് വേണ്ടിയുള്ള ഹൈസ്കൂളിലെ ഒരു ഒരു ജോലിക്കാർ പോലും ആദിവാസികളില്ല.
ഒരു തൂപ്പുകാർ പോലുമില്ല. ആദിവാസി സ്ഥിരം ജോലിക്കാരി ആദിവാസി ഒരു തൂപ്പുകാരി പോലുമില്ല, ഒരു തുണിയലക്കുകാരി പോലുമില്ല. കാരണം അവരെല്ലാം ഓരോ കെട്ട ഇതാണ്. അവരുടെ ആയ ആയന്മാർ അതും മറ്റുള്ള ആൾക്കാർ സ്ഥിരം ബേസാണ്. ആദിവാസികൾ പറഞ്ഞാൽ ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും സ്ഥിരം ജോലി ഒരു ജോലി ആ അവരില്ല.
ഇല്ല.
ആ ഇപ്പം ആ എം ആർ സിയിലില്ല. പിന്നെ ആദിവാസിക്ക് രണ്ട് പേരെ വെക്കും കുക്കിങ് ഡെയിലി ഒരു കൊല്ലത്തേക്ക് കൊച്ച്. ഇന്നിപ്പം വന്ന് ഒരു കൊല്ലം രണ്ട് പേര് പെണ്ണുങ്ങളെ വിളിക്കും, കുക്ക് ചെയ്യും, അവരെ മാറ്റി വിടും. അടുത്ത കൊല്ലം വേറെ രണ്ട് പേരെ വെക്കും കുക്കിങ്. അതേ ഉള്ളൂ ആദിവാസിക്ക്. അത് സ്ഥിരമല്ല, ഒരു കൊല്ലത്തേക്ക് ഡെയിലി ബേസ് രണ്ട് ആദിവാസി കൊടുക്കുന്ന അത് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി കൊടുക്കുന്ന ജോലി.
അത് ബാക്കിയുള്ളവരെല്ലാം ജനറൽ കാറ്റഗറിയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവരാ.
ബാക്കിയുള്ള എല്ലാം മറ്റാൾക്കാരാണ്. സർക്കാർ സ്ഥിര സ്ഥിര ശമ്പളം മേടിക്കുന്ന ജോലിക്കാർ മൊത്തം അവധിക്ക് ജോലിക്കാർ മൊത്തം മറ്റാൾക്കാർ, ആദിവാസികളില്ല.
ഇല്ല.
ആദിവാസിക്ക് സ്ഥിര ജോലി ഇല്ല.
അതെ,
രണ്ടേക്ക് രണ്ട് പേരെ വെക്കും കുക്കിങ് ഒരു കൊല്ലത്തേക്ക് വിളിക്കും, അത് മാറ്റും, പിന്നെയും വീണ്ടും വെക്കും. ഇതാണ് നടക്കുന്ന സംഭവം.
അത് ശരി.
അതുപോലെ അവരുടെ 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 ഉദ്യോഗസ്ഥന്മാരെല്ലാം കാണിക്കുന്ന കൊള്ളയാണ് കാണിക്കുന്നത്. എം ആർ എസ് പറഞ്ഞാൽ കൊള്ളയാണ് കാണിക്കുന്നത്. ആ പിള്ളേരെ പേരും പറഞ്ഞ് പിള്ളേരെ കൊള്ളയടിക്കുക അവരുടെ പിള്ളേർ. അതുകൊണ്ട് അതുകൊണ്ട് എന്തെങ്കിലും തീരുമാനം ബഹുമാനപ്പെട്ട മന്ത്രി അല്ലെങ്കിൽ ആരായാലും എന്ത് തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. കാരണം ഇത് ഇങ്ങനെ പോയാൽ ഒക്കത്തില്ല. ഈ എം ആർ എസ് എന്ന് പറഞ്ഞാൽ രഹസ്യ അന്വേഷണം വെക്കണം. കാരണം മയക്ക് അല്ലെ വിളിച്ചു വേണ്ടി പോലെ രഹസ്യ അന്വേഷണം മനുഷ്യാവകാശ കമ്മീഷൻ അതുപോലെ ജില്ലാ കളക്ടർ മന്ത്രിമാർ എം ഇപ്പം എം എൽ എ എന്നത്തെ എം എൽ എ ഇപ്പം ചെല്ലുന്ന ഒരാഴ്ച മുമ്പേ പറയുമ്പോൾ അവിടെ മൊത്തം പെയിൻ്റ് അടിക്കുന്നു, തൂത്തുവാരും വൃത്തിയാക്കും, ആ ബാത്റൂം കാര്യം വെള്ളം അടിക്കും, എന്തൊക്കെ വെള്ളം കാണിക്കുന്നത്. എന്തിനാരെ കാണിക്കുന്നത്? പുള്ളി പോയി കഴിയുമ്പോൾ ആരുമില്ല. പാവം പക്ഷേ പിള്ളേർ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് അത് കാണിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ആരാന്ന് വെച്ചാൽ വിദ്യാഭ്യാസ മന്ത്രി ഇത് മെയിൻ മെയിനായിട്ട് തീരുമാനിക്കണം. കാരണം കാരണം എം ആർ സി വന്ന് രഹസ്യ അന്വേഷണം വെക്കണം. അവർ പോലും അറിയാം, എം ആർ സി ഒരു കുഞ്ഞു പോലും അറിയാതെ ചെന്ന് കയറി കഴിഞ്ഞാൽ അറിയാവൂ. ഇതിൻ്റെ അകത്ത് കയറി മൊത്തം ഹോൾ ഹോസ്റ്റൽ മൊത്തം പരിശോധിച്ച് നോക്കണം ഇതിൻ്റെ അകത്ത് എന്തോ കാണിക്കുന്നതെന്ന്. അത് രഹസ്യ അന്വേഷണം വെക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ എം ആർ സി ശരിയാകത്തുള്ളൂ. അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ മൊത്തത്തിനെ ശരിക്കും കൈകാര്യം ചെയ്യണം, ഇത് ചെയ്യണം, അതേ പറ്റത്തുള്ളൂ. പിന്നെ ഞാനൊരു ആദിവാസിയാണ്. അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഇപ്പം ഇത് ജോലി കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് അങ്ങനൊന്നുമില്ല. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ സമൂഹം എൻ്റെ കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങൾക്ക് നീതി ലഭിക്കണം, പഠിക്കണം, വിദ്യാഭ്യാസം കിട്ടണം. കാരണം അവർ ജയിലിൽ കൊണ്ടുപോയിട്ട് ജയിലിൽ നമ്മളെ കൊണ്ടുപോയിട്ട് വളർത്തുന്നതല്ല, അവരെ പഠിപ്പിക്കാൻ ആ എം ആർ സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റുന്ന കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ പഠിപ്പിക്കും, നല്ല രീതിയിൽ തെറ്റ് ചെയ്യണം. അത് എൻ്റെ കുഞ്ഞുങ്ങളാണ്, ഞങ്ങൾ സമൂഹമാണ്, ഇനിയുള്ള തലമുറയാണ്. അതുങ്ങൾ ഇങ്ങനെ നശിച്ചു പോകാൻ പാടില്ല. നല്ല വിദ്യാഭ്യാസം കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം പഠിപ്പിക്കണം. രാ അവിടുത്തെ ടീച്ചേഴ്സന്മാരും ടീച്ചറും സാറന്മാരും വൈകിട്ടും അവർ നിന്ന് പഠിപ്പിക്കണം. പഠിപ്പിച്ചേ മതിയാകത്തുള്ളൂ. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, നല്ല രീതിയിൽ പഠിപ്പിക്കണം. കുഞ്ഞ് അല്ലാതെ മൂന്ന് മണിക്ക് പോകുന്ന ടീച്ചർമാരെ വെക്കണ്ട. ടീച്ചർമാരെ വേറെ ടീച്ചർമാരെ വെളിയിൽ വെക്കണ്ട, അല്ലെ പുതിയ ടീച്ചർമാരെ വെക്കണം. ഇങ്ങനെ മൂന്ന് മണിക്കും നാല് മണിക്കും രണ്ട് മണിക്കും പോകുന്ന ടീച്ചർമാരെ അത് വെക്കുന്ന കാര്യമില്ല. നല്ലപോലെ രായും പകലും നിന്ന് പഠിപ്പിക്കാൻ പറ്റുന്ന ടീച്ചർമാരെ വെച്ച് പഠിപ്പിച്ച് ശമ്പളം കൊടുക്കട്ടെ. ഏഹ് എൻ്റെ കുഞ്ഞുങ്ങൾക്കാണ്, ആ എൻ്റെ കുഞ്ഞുങ്ങളാണ്, എൻ്റെ കുഞ്ഞുങ്ങൾ, ഞങ്ങൾ സമൂഹമാണ്.
ഇവർ കാണിക്കുന്നത് എന്തുവാ കാണിക്കുന്നത്? അതുകൊണ്ട് ഇനിയും എൻ്റെ കുഞ്ഞ് ആ കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പഠിപ്പിക്കണം. പഠിപ്പിച്ച് നല്ല രീതിയിൽ തന്നെ ഇറങ്ങണം. ഏഹ് സ്വന്തമായിട്ട് പേരെല്ലാം പഠിക്കണം പിള്ളേർ. അത് അങ്ങനെ വേണം ചെയ്യാൻ, അത് ചെയ്യണം.